അർജന്റീന ഇന്ന് പ്യൂർട്ടോറിക്കോക്കെതിരായുള്ള പോരാട്ടത്തിന് കളത്തിലേക്ക് ഇറങ്ങുകയാണ്. നിലവിൽ ഒത്തിരി കുഞ്ഞന്മാരായ ടീമാണ് പ്യൂർട്ടോറിക്കോ. ഫിഫ റാങ്കിങ്ങിലെ നൂറ്റി അൻപത്തിയാറാം സ്ഥാനക്കാർ. സ്കലോണി തന്നെ ഇതിനെക്കുറിച്ച് വ്യക്തമാക്കിയിട്ടുണ്ട്. പല യുവ സൂപ്പർ താരങ്ങൾക്കും സ്കലോണി പ്യൂർട്ടോറിക്കോക്കെതിരായുള്ള പോരാട്ടത്തിൽ അവസരം നൽകിയേക്കും. ഒരുപക്ഷെ അർജന്റീനയുടെ ഗോളടി മേളം കാണാനാകുമെന്ന പ്രതീക്ഷയിലാണ് ആരാധകരുള്ളത്. കഴിഞ്ഞ മത്സരത്തിൽ വെനിസ്വേലക്കെതിരായുള്ള പോരാട്ടം മെസ്സി ഗ്രൗണ്ടിൽ പരിശീലനം നടത്തിയെങ്കിലും മത്സരത്തിൽ മെസ്സി കളിച്ചിരുന്നില്ല. അതിനുശേഷം നടന്ന ഇന്റർ മിയാമിയുടെ പോരാട്ടം മെസ്സി കളിക്കുകയും ചെയ്തു. എന്നാൽ സ്കലോണിയോട് ഇന്നും മാധ്യമപ്രവർത്തകർ അത് തന്നെയാണ് ചോദിച്ചത്, ലിയോ മെസ്സി കളിക്കുമോ? അതിന് സ്കലോണിയുടെ വ്യക്തമായ ഉത്തരവും ഉണ്ടായിരുന്നു. സ്കലോണിയുടെ മറുപടി ഇങ്ങനെയായിരുന്നു: കഴിഞ്ഞ മത്സരത്തിൽ മെസ്സി അർജന്റീന ടീമിനൊപ്പം പരിശീലനം നടത്തിയിരുന്നു. എന്നാൽ ലിയോ മെസ്സി പിന്നീട് ഈ ഞായറാഴ്ച മിയാമിക്കൊപ്പമുള്ള മത്സരം കളിക്കുകയും ചെയ്തു. ആ മത്സരം കണ്ടതിൽ എനിക്ക് തോന്നുന്നത് മെസ്സി പൂർണ്ണ ഫിറ്റാണെന്ന് തന്നെയാണ്. മെസ്സിയോട് ഇതുവരെ സംസാരിച്ചിട്ടില്ല. അവസാന സെക്ഷൻ പരിശീലനത്തിന് ശേഷം മാത്രമേ ഇതിനെക്കുറിച്ചൊരു അപ്ഡേറ്റ് പറയാനാകൂ. മെസ്സി മുഴുവൻ സമയവും കളിക്കുമെന്ന് എനിക്ക് ഉറപ്പ് പറയാനാകില്ല. ഏതായാലും മെസ്സി ഇന്ന് കളിക്കാനിറങ്ങുമെന്ന് സ്കലോണി വ്യക്തമാക്കിയിട്ടുണ്ട്. ഒരുപക്ഷെ ചിലപ്പോൾ ലിയോ മെസ്സി രണ്ടാം പകുതിയിലായിരിക്കാം കളത്തിലിറങ്ങുക, ചിലപ്പോൾ സ്റ്റാർട്ട് ചെയ്തേക്കാം. ഏതായാലും ആരാധകർ ആകാംക്ഷയോടെയാണ് കാത്തിരിക്കുന്നത്. കഴിഞ്ഞ മത്സരത്തിൽ വെനിസ്വേലക്കെതിരെ ഒന്നേ പൂജ്യം എന്ന സ്കോറിന് അർജന്റീനയ്ക്ക് വിജയം സ്വന്തമാക്കാനായിരുന്നു. ഈ മത്സരം എങ്ങനെ കാണാമെന്നതിനെക്കുറിച്ച് നമ്മൾ അടുത്ത വീഡിയോയിൽ സംസാരിക്കുന്നതാണ്. കൂടുതൽ ഫുട്ബോൾ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് now.